സംസ്ഥാനത്തെ സ്കൂൾ സമയത്തിലെ പുനക്രമീകരണത്തിൽ പ്രതികരിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സമയം നീട്ടിയതിനെതിരെ ആരും പരാതി നൽകിയിട്ടില്ല. പ്രായോഗിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ സർക്കാരിനെ അറിയിക്കട്ടെ എന്നും വിഷയം ചർച്ച ചെയ്യാമെന്നും ശിവൻകുട്ടി പറഞ്ഞു. പരാതി ലഭിച്ചാൽ സർക്കാർ ചർച്ച ചെയ്യാമെന്നും മന്ത്രി അറിയിച്ചു. അനധികൃത ട്യൂഷനുകളും വിദ്യാഭ്യാസ കച്ചവടവും അനുവദിക്കില്ല എന്നും മന്ത്രി പറഞ്ഞു.
പതിനഞ്ച് മിനിറ്റ് താഴെ രാവിലെയും പതിനഞ്ച് മിനിറ്റ് പിന്നെ വൈകുന്നേരവും ഒരു കമ്മീഷൻ്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ കോടതി അംഗീകരിച്ചുകൊണ്ട് ദീർഘിപ്പിച്ചിട്ടുള്ളതാണ്. അത് വിദ്യാഭ്യാസ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലും പിന്നെ ചട്ടങ്ങളിലുമുള്ള പിന്നെ സമയമാണ് വച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നലെ പറഞ്ഞു, പരാതി ഉള്ളവർ ആരും തന്നെ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. പരാതി കിട്ടിയാൽ അതിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് അവരുടെ അഭിപ്രായം കൂടി ചോദിക്കാം, ചോദിച്ച ശേഷം തീരുമാനിക്കാം. എന്തായാലും ഇപ്പം ഇത് തന്നെയാണല്ലോ നിലനിൽക്കുന്നത്, ആരും പരാതി നൽകിയിട്ടില്ല. ചില രക്ഷകർത്താക്കൾ എൻ്റെ മകനും മകളും ട്യൂഷൻ പഠിച്ചാലേ മതിയാവൂ എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നല്ല കഴിവുള്ള അധ്യാപകരാണ് നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻട്രൻസ് കോച്ചിങ് ക്യാമ്പുകൾ നടത്തണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിനെല്ലാം ഒരു മര്യാദയും അതെല്ലാം ഒരു പരിധിയും പരിമിതിയും വേണം. ഇത് കേരളമാണ്, ഇത് വിദ്യാഭ്യാസ കച്ചവടം മൊത്തത്തിൽ നടത്താൻ വേണ്ടി പറ്റില്ല. ഞാൻ ആ കാര്യം സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ.